Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം ഇന്നാണ് കേട്ടോ നമ്മളൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു കുഞ്ഞു വ്ളോഗാണ്, ഒരു കുട്ടി വ്ളോഗെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം എന്താണ് വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ആകെപ്പാടൊരു മനപ്രയാസത്തിലായിരുന്നു. എന്താ എന്താ സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. മൈൻഡ് ആകെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കായിരുന്നു. വീഡിയോ എടുക്കണോ, എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, പ്രത്യേകിച്ച് കണ്ടൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലതാനും എനിക്ക് എനിക്ക് തന്നെ ബോറടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പച്ചക്കറിയും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ച് കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം സ്ഥിരം കറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ വെറൈറ്റി ആയിട്ടൊന്നും ചെയ്യാനൊട്ടില്ല താനും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ മനപ്രയാസപ്പെട്ടിരുന്നപ്പം മിനിഞ്ഞാന്ന് നമ്മൾ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഞാൻ ഏട്ടയോട് പറഞ്ഞു നമുക്ക് വൈകിട്ടൊന്ന് ദീപാരാധന തൊഴാൻ അമ്പലത്തിലൊക്കെ പോകാം, എന്നിട്ട് ആ വഴി പുറത്തൊക്കെ ഒന്ന് പോയി വൈകിട്ടത്തെ ഒരു ഈവനിങ് വ്ളോഗായിട്ട് കുഞ്ഞൊരു കുട്ടി വ്ളോഗ് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു. പക്ഷെ അതും ചീറ്റിപ്പോയി. എന്താണെന്നറിയില്ല, ഉദ്ദേശിക്കുന്നൊന്നും നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആകെപ്പാടെ ഒരു എന്തിടണം എന്തിടണം എന്നുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ഇട്ട് പോകാം, എങ്ങനെ ഇടാതിരുന്നാലും ശരിയാവത്തില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്നൊരു കുഞ്ഞു വ്ളോഗ് എടുത്തത്. ഭാഗ്യത്തിന് നമ്മളിവിടെ അടുത്തൊരു കല്യാണത്തിൻ്റെ ഒക്കെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചുള്ളൊരു കുഞ്ഞു വ്ളോഗാണെന്നുള്ളത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര പദ്ധതികളും പ്ലാനിങ്ങും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം മുതൽ നല്ല കണ്ടൻറ്റ് കുറച്ചുകൂടെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, കുറച്ചുകൂടെ എഫേർട്ട് ഇട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. പക്ഷേ എനിക്ക് ഒന്നും അങ്ങ് എത്തുന്നില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ മൂലം നമ്മളിങ്ങനെ പല വഴിക്ക് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സിമ്പിൾ ആൻഡ് ഹമ്പിളാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര സ്ട്രഗിളുള്ള പരിപാടിയാണ്. പ്രത്യേകിച്ച് രണ്ട് പീക്കിരി പിള്ളേർ അപ്പുറം ഇപ്പുറം ഓടി നടക്കാനുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വീഡിയോ എടുക്കണം. പിന്നെ ഞാൻ വെളുപ്പിനെയൊക്കെ ഏറ്റിരുന്നൊക്കെ ആയിരുന്നു എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് ദിവസം നമ്മൾ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് ദിവസം വാടി തളർന്നൊരു മൂലയിൽ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്നെങ്കിലും മൂന്നാമത്തെ ദിവസം എന്താ നമ്മൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെയും പോലെ രാവിലെ ഇന്നും എണീറ്റു, പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്പിക്ക് ക്ലാസ്സില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ വ്ളോഗാണ്. അത് ഇന്നാണ് എഡിറ്റ് ചെയ്ത് നമ്മൾ അപ്ലോഡ് ആക്കുന്നത് കേട്ടോ. അപ്പം ഞായറാഴ്ച അല്ലായിരുന്നോ, അപ്പം ഞായറാഴ്ചത്തെ വ്ളോഗാണ്. അപ്പം ക്ലാസ്സിലല്ലോ. അപ്പം ആ പിള്ളേരൊക്കെ കുറച്ച് താമസിച്ചാണ് എണീറ്റ്. ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു. എണീറ്റെങ്കിലും ഒന്നും ചെയ്യാതെ ഇങ്ങനെ ആലോചിച്ച് പറക്കി ഇങ്ങനെ ഇരുന്നു കേട്ടോ. പല പല കാര്യങ്ങളാണ് എൻ്റെ ചിന്തയിലൂടെ പോകുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു ജോലി സെറ്റാക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതിൻ്റെ സ്ട്രഗിളിങ്ങിലാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലരുമായിട്ട് കോണ്ടാക്റ്റൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഒന്നും അങ്ങ് സെറ്റാകുന്നില്ല ഗൈസ്. ഒന്നാമത്തെ കാര്യം ഈ പിള്ളേരെ ഇട്ടിട്ട് നമുക്ക് എങ്ങും പോകാനായിട്ട് പറ്റത്തില്ല. പിന്നെ നമുക്ക് ഫിനാൻഷ്യലായിട്ട് എന്തെങ്കിലും ഒരു കുറച്ച് ഇൻകം വരാനുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടാനൊക്കെ കുറച്ച് ഒരു ഹെൽപ്പിങ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിനെ തപ്പുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ജഗതി ചേട്ടൻ പറയുന്ന പോലെ കിട്ടിയാൽ ഊട്ടിയില്ലേ ചട്ടി എന്തൊക്കെയായാലും നമ്മൾ നമ്മുടെ ചാനലായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ പതിവ് പരിപാടികൾ, മുറ്റുവടി, പിന്നെ കാപ്പി ഉണ്ടാക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഇന്നിപ്പോൾ ഒഴിച്ചു കൂട്ടാനൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ തൈര് ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലെ തന്നെ ഒരു കപ്പളങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊത്തി നുറുക്കി പിന്നെ കുറച്ച് ക്യാരറ്റ് കൂടെ അരിഞ്ഞെല്ലാം ഫ്രിഡ്ജിലെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് കാപ്പിക്ക് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് റോബസ്റ്റ പഴം ഇരിപ്പുണ്ട്. അത് ഇന്നൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് ഉപ്പുമാവിൻ്റെ കൂട്ടത്തിൽ അവനെയും കൂടെ കുഴച്ചടിച്ച് നമ്മൾ റോബസ്റ്റ പഴം തീർക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ട് വന്നിട്ട് ഇതാ എന്നത്തെയും പോലെ പെരയ്ക്കകവും തിണ്ണയൊക്കെ ഒന്ന് അടിച്ച് തൂത്ത് കൊടുക്കുകയാണ്. അപ്പം ഞായറാഴ്ച കാണെങ്കിൽ ഏട്ടയ്ക്ക് ചെറിയൊരു ഓട്ടമുണ്ട്. അപ്പോൾ ഉള്ള പണി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആൾ ഓട്ടത്തിന് പോയതാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിനെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എണീക്കാനേ പോയില്ല. എനിക്ക് നല്ല ഉറക്കക്ഷീണമായിരുന്നു, എന്താണെന്നറിയില്ല കേട്ടോ. പിന്നെ തന്നെ ഒരുങ്ങി പിറങ്ങി തിണ്ണയിലിറങ്ങി കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് തവണ എന്നെ വിളിച്ചു കേട്ടോ, എണീറ്റടി വന്നൊക്കെ. അതൊക്കെ കുറ്റിയിട്ടിട്ട് പോയി കിടന്നുറങ്ങാനും പറഞ്ഞിട്ട്, അല്ലേ ആ രീതിക്ക് ഞാൻ കിടന്നുറക്കുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ തവണ വിളിച്ചപ്പോൾ ഉറക്കപ്പിച്ചിൽ തന്നെ വന്ന് കതകും കുറ്റിയിട്ടിട്ട് പിന്നെയും പോയി കിടന്നുറങ്ങി കേട്ടോ. പക്ഷേ എണീറ്റു, ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കിന് എണീറ്റു കേട്ടോ. നാല് ഒക്കെ ആയപ്പോഴത്തേക്കിന് ഏട്ടാ ഓട്ടം പോയി. അങ്ങനെ നമ്മുടെ cleaning എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ നമ്മൾ കാപ്പി ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പം നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ ലൂസായിട്ട് വാങ്ങുന്ന കൂട്ട റവയായിരുന്നു കേട്ടോ. ഇത് കൊണ്ടൊരു രണ്ട് കിലോ, ഇനി ഇത് കുറേ ദിവസത്തേന് ഉപ്പുമാവും പിന്നെ പുട്ടും ആയിരിക്കും കേട്ടോ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കില്ല, കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് രണ്ട് മൂന്നും കിലോ ആയിട്ട് കൊണ്ടുവരും. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഉണ്ടാക്കി തിന്ന് തീർത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഏട്ടായിട്ട് പച്ചക്കറി മേടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിരം വാങ്ങുന്ന കുറച്ച് പച്ചക്കറി ഉണ്ട് കേട്ടോ. ബീൻസ് കിഴങ്ങ് തക്കാളി, ബീൻസ് കിഴങ്ങ് തക്കാളി, ഇതാണ് സ്ഥിരം വാങ്ങിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു എന്നത്തെ സാധനങ്ങൾ വേണ്ട, കുറച്ച് വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ അന്നാണ് നമ്മൾ കൂർക്ക വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. പിന്നെ കുറച്ച് ചേമ്പൊക്കെ ഉണ്ടായിരുന്നു. ആ ചേമ്പ് ഞാൻ പിന്നെ പുഴുങ്ങി തിന്നാണ് ചെയ്ത്, കറിയൊന്നും വെച്ചില്ല കേട്ടോ. പിന്നെ ഇതുപോലെ പറഞ്ഞ് പറഞ്ഞ് മടുത്തപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു പാവയ്ക്ക വാങ്ങിച്ചിട്ട് കുറേ, എന്നാൽ ഇനിയിപ്പോൾ പാവയ്ക്ക വാങ്ങിക്കാൻ പറഞ്ഞു കേട്ടോ. അന്ന് പാവയ്ക്ക കൊണ്ടുവന്ന് മൂന്നാലെണ്ണം അങ്ങ് കൊണ്ടുവന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തേന് നമ്മളാകെ രണ്ട് പേരല്ലേ കഴിക്കാനുള്ളൂ, പിള്ളേർ പാവയ്ക്ക തൊടത്തേ ഇല്ല കേട്ടോ. പിന്നെ ഞാനത് ഉണ്ടാക്കി മടുത്ത്. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഇടയ്ക്ക് വെറൈറ്റിക്ക് ഞാൻ ചീരയും പാവയ്ക്കൊക്കെ ഇരിക്കുകയാണെങ്കിലും നമ്മൾ ചീരയും അത് ഇതൊക്കെ ആക്കി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചെറുതായിട്ട് കൈയൊന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾക്ക് തേൻ സ്റ്റോക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ തേനെടുത്ത് കുറച്ച് കയ്യിലും തേച്ചു. കയ്യെ തേക്കുന്നതിനിടയ്ക്ക് കുറച്ച് തേൻ കൂടുതലായിട്ട് കയ്യെ കൂടെ ഒഴുകിയപ്പോൾ അതും കൂടെ അങ്ങോട്ട് തോണ്ടി കഴിച്ചു കേട്ടോ. പിന്നെ തേനല്ലേ സാധനം, അങ്ങനെ കളയാൻ പറ്റുമോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അടുപ്പിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞപ്പോൾ വെള്ളമൊഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ റവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചൂടാക്കി മാറ്റി വെച്ചിട്ടുള്ള റവ ഞാൻ ഒത്തിരി വിശദമായിട്ട് കാണിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കപ്പോഴും നമ്മൾ ഈ സാധനം ഉണ്ടാക്കുന്നതാണല്ലോ, പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. പിന്നെ പുതുതായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അല്ലെങ്കിലും എൻ്റെ ബാക്കിൽ ബാക്കിൽ രണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരു ഉപ്പുമാവ് കാണും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ നല്ല സെറ്റപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് പഞ്ഞിക്കെട്ട് പോലത്തെ ഉപ്പുമാവായിട്ടുണ്ട് കേട്ടോ. പിന്നെ പഴം ഇഷ്ടമില്ലാത്തവർക്ക് നമ്മൾ പഞ്ചസാര ഇട്ട് കഴിക്കുന്നതായിരിക്കും.
കൂടുതലും അവിയാണ് ഇവിടെ പഞ്ചസാര ഇട്ട് കഴിക്കുന്നത് കേട്ടോ. അവനിങ്ങനെ പഴം ഇട്ട് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതുപോലെ തന്നെ ചോറ് വാരി കൊടുക്കുമ്പോഴാണ് കേട്ടോ കുറച്ചൊക്കെ ഞെങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും ആൾക്ക് ഭയങ്കര ഒരു അറപ്പാണ് കഴിക്കാൻ. ഇങ്ങനെ വിറുവിറാന്ന് വാരി കൊടുത്താലാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഞെക്കി കൊടുത്താലൊക്കെ കഴിക്കും ആൾ. പക്ഷേ ഇങ്ങനെ വിരകി വാരിയിട്ടുണ്ടെങ്കിൽ കഴിക്കത്തേ ഇല്ല കേട്ടോ. രണ്ടും ഭയങ്കര വൃത്തിനോട്ടക്കാരാണ്. അപ്പം വേറെ ആരെങ്കിലും വാരി കൊടുത്താൽ കഴിക്കത്തില്ല. അങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളാണ് ഇവർക്ക് കേട്ടോ. അപ്പോൾ ആ കാപ്പി ആയത് അവിനെ പല്ലൊക്കെ തേപ്പിച്ച് അവിക്ക് ആ കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചോറിനാന്ന് വിചാരിച്ച് ഇന്നലത്തെ കൂട്ടി ചോറാണ്, അതും പയറ് കൂട്ടാനും നാരങ്ങ അച്ചാറും കൂട്ടി ഞാൻ ചോറാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ കൃത്യം ഒരാൾക്കുള്ള ചോറുണ്ടായിരുന്നു. അതങ്ങ് തിളപ്പിച്ച് വാർത്തങ്ങ് കഴിച്ച് അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വൈകിട്ടാകുമ്പോഴത്തേക്കിനും കേടായി പോകത്തില്ല. പിന്നെ ടിപ്പുവിന് നമ്മൾ വേറെ ചോറാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചോറൊക്കെ കൊണ്ടു. പിന്നെ കുഞ്ഞാപ്പിക്കും കാപ്പി കൊടുത്തു. കുഞ്ഞാപ്പീനെ പല്ലൊക്കെ തേപ്പിച്ചു, കുളിപ്പിച്ചു. കുഞ്ഞാപ്പീനെ കുറച്ച് നേരം ഒന്ന് കിടത്തി ഉറക്കി കേട്ടോ. അപ്പം ഇന്ന് നേരത്തെ ആൾ വീണ്ടും കിടന്നുറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ചൂടുവെള്ളത്തിലല്ല കുളിപ്പിച്ച് പച്ചവെള്ളത്തിലാണ് കുളിപ്പിച്ചത് കേട്ടോ. കുറേ ദിവസം കൂടിയാണ് പച്ചവെള്ളത്തിൽ കുളിപ്പിക്കുന്നത്. അപ്പോൾ പച്ചവെള്ളത്തിൽ ദേഹമൊക്കെ ഒന്ന് തണുത്ത് തലയൊക്കെ ഒന്ന് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആൾക്ക് ഉറക്കം വന്ന് അപ്പോൾ ആൾ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ കറി വെക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒഴിച്ചുകൂട്ടാൻ ഇന്ന് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് ഒഴുക അരച്ച് തിരുമ്മിയത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് ഇന്ന് എന്തായാലും ഒക്കെയൊക്കെ കൂടാൻ പോകുമ്പം അവിടെ നിന്നായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് വൈകിട്ട് വേണമെങ്കിൽ ചാറുണ്ടാക്കാം, ഇല്ലെങ്കിൽ തൈരൊക്കെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ മീനുള്ളത് കൊണ്ട് നമ്മൾ ഒഴിച്ചു കറി ഇല്ലെങ്കിലും ആ മീനും തോരനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സുഭിക്ഷമായിട്ട് കഴിക്കുന്നതാണല്ലോ. അങ്ങനെ പെട്ടെന്ന് അരപ്പൊക്കെ അരച്ച് റെഡിയാക്കി നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അരപ്പൊക്കെ ചേർത്തെടുത്ത് ഉപ്പൊക്കെ ഒഴിച്ച് തട്ടിപ്പൊത്തി മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് അമ്മയും അച്ഛനും ഒക്കെ വരുന്നുണ്ട് ഒക്കെയ്ക്ക്. അപ്പോൾ അവർ നേരെ അങ്ങോട്ട് തീക്കോയി പള്ളി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വന്നേക്കാമെന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ രാവിലെ ഇങ്ങോട്ട് പോരുന്നുണ്ട്. അപ്പോൾ ഏട്ടായി വരുന്ന വഴിക്ക് അവിടെ പോയിട്ട് അച്ഛനെ കൂട്ടിക്കൊണ്ടൊക്കെ വരും കേട്ടോ. അങ്ങനെ നമ്മുടെ കറി അടുപ്പിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഞാൻ നേരെ പോയത് നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കാനായിരുന്നു. അപ്പോൾ അതൊന്നും അയൺ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരെ അയൺ ചെയ്യണ്ടായിരുന്നു. എൻ്റേതും ഏട്ടായിക്ക് വന്നിട്ട് മാറാനുള്ള ഡ്രസ്സ് മാത്രം മതി കേട്ടോ. അപ്പോൾ പണിക്ക് പോയപ്പോൾ എന്നത്തെയും പോലെ മുണ്ട് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് പോയത് കേട്ടോ. അപ്പം വരുമ്പോൾ മാറാനുള്ളതൊക്കെ എടുത്തെല്ലാം ഭദ്രമാക്കി മാറ്റിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഒന്ന് ഒരുക്കി ഇറക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അവരുടെ മാലയും അതത് സാധനങ്ങളൊക്കെ ഒന്ന് തപ്പി എടുക്കണമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്തുന്നിടത്ത് വെക്കും, നിങ്ങൾ എടുത്തുകൊണ്ട് പോകും. അപ്പം ഞാൻ എവിടെയെങ്കിലും കൈ എത്തുകയില്ലാത്തടത്ത് കൊണ്ട് വെക്കും. പിന്നെ അത് എവിടെയാ വെച്ചെന്ന് ഞാനും മറന്നു പോകും കേട്ടോ. അങ്ങനെ അതൊക്കെ തപ്പി നടന്നെല്ലാം എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം വന്നിട്ട് ആ അരി അടുപ്പിലിട്ടു, അത് തിളപ്പിച്ചെടുത്ത് വെച്ചു. പിന്നെ മീനുണ്ട്. അപ്പം അങ്ങനത്തെ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ വേഗം തന്നെ പോകാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. അങ്ങനെ അത്യാവശ്യം പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഫാനിൻ്റെ കീഴിൽ കൊണ്ടിട്ടൊന്ന് ഉണക്കിയൊക്കെ എടുത്തപ്പോഴത്തേക്കിനും ഏട്ടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെയും കൂട്ടിക്കൊണ്ടാണ് കേട്ടോ വന്നത്. അച്ഛനിവിടെ വന്ന് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ട് അച്ഛനെയും അബീനെയും കൂടെ പള്ളിക്ക് കൊണ്ടേ വിട്ടു. അപ്പോൾ അവിടെ അമ്മ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പോയ പോലെ തിരിച്ചു വന്ന് ഞങ്ങളെയും പിക്ക് ചെയ്ത് നമ്മളിനി ഒക്കെ കൂടാനായിട്ട് പോവുകയാണ്. അപ്പോൾ തീക്കോയി പള്ളി വെച്ചിട്ടാണ് കേട്ടോ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് നേരെ വണ്ടി വിട്ടുകയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നമ്മളവിടെ പോകുന്നു, ഒക്കെ കൂടിയിട്ട് തിരിച്ചു വരുന്നു. അപ്പം നമ്മുടെ വീടിന് അയൽവക്കത്തുള്ള ചേച്ചിയാണ് കേട്ടോ. അപ്പം ഞാൻ സത്യം പറഞ്ഞിട്ടാണെങ്കിൽ ആളെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ ഏട്ടയൊക്കെ എടുത്തുകൊണ്ട് നടന്ന ആളാണ്. അത് ഇത്രയും വലുതായത് ഏട്ടയെ പോലും അറിഞ്ഞില്ലെന്നാണ് ഏട്ടായി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒക്കെ നടക്കുന്ന പള്ളി കേട്ടോ. അങ്ങനെ പള്ളിയിലേക്ക് നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് പലതരത്തിലുള്ള ജ്യൂസുകൾ കിട്ടും. ഓറഞ്ച്, മുന്തിരി, ആപ്പിള്. അപ്പം ഞാൻ ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം അബിയും ഓറഞ്ച് ജ്യൂസാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് കുറച്ച് നേരം വെളിയിൽ വന്നിങ്ങനെ ഇരുന്നു. കാരണം പള്ളിക്കകത്ത് നല്ല തിക്കും തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ അവരുടെ പ്രാർത്ഥന കാര്യങ്ങൾ മനസ്സ്യോദ്യമൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ അത്രയും സമയത്ത് ഇതുങ്ങളകത്ത് ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുകയല്ല. അതുകൊണ്ട് ഞങ്ങൾ വെളിയിൽ വന്നിങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇരുന്നത് ഒരു ലൂബിക്ക മരത്തിൻ്റെ ചുവട്ടിലായതുകൊണ്ട് കുറച്ച് ലൂബിക്കയൊക്കെ പറിച്ച് നിന്ന് ഞങ്ങളിങ്ങനെ അവിടെ കാറ്റൊക്കെ കൊണ്ടിരുന്നു. അങ്ങനെ പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്തൊക്കെ കയറിപ്പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും ഇങ്ങ് ഇറങ്ങി പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിനി ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ബൊഫേ ആയിരുന്നു. ആ സൈഡിലും ഈ സൈഡിലും ഒക്കെ ഉണ്ടായിരുന്നു. നടുക്ക് വലിയ കാര്യത്തിന് കുറേ സാധനങ്ങളിങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുറ്റിനും കുറച്ച് സംഭവങ്ങളൊക്കെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ആദ്യം ഓർത്ത ഫ്ലവേഴ്സ് ആണെന്നാണ് കേട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അത് പലതരത്തിലുള്ള ഫുഡുകളാണ്. ഇങ്ങനെ ക്യാരറ്റും ആപ്പിളും മുന്തിരിയൊക്കെ കട്ട് ചെയ്ത് പല പല ഡിസൈനിലും ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരുന്നതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയി. ഞാൻ ചോറാണ് കഴിച്ചത്. എവിടെ ചെന്നാലും ചോറ് നമ്മുടെ വീക്ക്നെസ് ആയതുകൊണ്ട് ചോറും മോരുകറിയും മീൻകറി പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ തോരൻ അവിയൽ അതൊക്കെയാണ് കേട്ടോ എടുത്തത്. പിന്നെ ഐസ്ക്രീം ഒന്നും കഴിച്ചില്ല, എല്ലാത്തിനും പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട്. പിന്നെ ജ്യൂസ് കഴിച്ചെങ്കിലും ജ്യൂസിന് വലിയ തണുപ്പില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഏട്ടായി പോയി കഴിച്ചു കേട്ടോ. എന്നിട്ട് പിള്ളേരെ ഒന്ന് മാനേജ് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഏട്ടായി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു ടേബിളിൽ ഇരുന്ന് കഴിച്ചു. അപ്പോൾ അച്ഛൻ അപ്പവും കറിയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. ചോറിങ്ങനെ കാര്യമായിട്ട് കഴിച്ചില്ല. പിന്നെ ഞാനും അമ്മയും അപ്പവും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഫോട്ടോ എടുക്കുന്നതൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഇതാണ് ആ ചേച്ചി കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പേരൊന്നും അറിയത്തില്ല പറഞ്ഞു തരാനായിട്ട്, കണ്ടിട്ടുമില്ല, ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. കാര്യം നമ്മുടെ തൊട്ടയലത്തെ വീടൊക്കെ ആണെങ്കിലും അച്ഛനും അമ്മയും ഏട്ടയൊക്കെ അങ്ങനെ ഇടപഴകുന്ന പോലെ എനിക്ക് ഇടപഴകാനുള്ള സൗകര്യവും സന്ദർഭമൊന്നും കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ പിള്ളേരൊക്കെ നോക്കിയിരിക്കുന്നതുകൊണ്ടിട്ടേ. അപ്പം അതുകൊണ്ട് ഇപ്പം ഇവരൊക്കെ നന്നായിട്ട് അറിയും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പം അത്രയും കുഞ്ഞിലെ മുതലുള്ള അറിയുന്നവരാണ് ചേട്ടയൊക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഡെസേർട്ടൊന്നും നമ്മൾ കഴിച്ചില്ല, അച്ഛനും അമ്മയൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് പിള്ളേർ കഴിക്കാത്തതുകൊണ്ട് ഞാനും ഏട്ടയും കഴിച്ചില്ല കേട്ടോ. പിന്നെ മറ്റേ സാധനം ഉണ്ടായിരുന്നു, നമ്മുടെ ഈ കൊറോണ സമയത്തൊക്കെ കൂട്ടം കൂടുന്നവരെ കണ്ടുപിടിക്കുന്നൊരു ക്യാമറയില്ലേ, ഡ്രോണോ അങ്ങനത്തൊക്കെയോ, അതിൻ്റെ പേര് എനിക്കറിഞ്ഞില്ല, അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ നമ്മുടെ തലയ്ക്ക് മണ്ടോടെ ഇങ്ങനെ പറന്നൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞാപ്പിക്ക് എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ. കുഞ്ഞാപ്പി അത് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. എൻ്റെ അമ്മയെ പൂമ്പാറ്റ പൂമ്പാറ്റ എന്ന് ആദ്യം പറഞ്ഞു കേട്ടോ. പിന്നെ അവന് മനസ്സിലായത് പൂമ്പാറ്റയല്ല, ഇത്രയും വലിയ പൂമ്പാറ്റനെ കണ്ടിട്ടില്ലെന്ന് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ തിരിച്ചു പോകണം. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ ബൈ ബൈ.